വലുത് ഏത്? പൂജ്യം പോയിൻറ്റ് ഒന്ന് സ്ക്വയർ റൂട്ട് ഓഫ് പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന്, പൂജ്യം പോയിൻറ്റ് ഒന്ന് രണ്ട്, റൂട്ട് ഓഫ് പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 നാല്. നമുക്ക് ആദ്യം ഇത് നോക്കാം. പൂജ്യം പോയിൻറ്റ് ഒന്ന് ഹോൾ സ്ക്വയർ. പൂജ്യം പോയിൻറ്റ് ഒന്നിൻ്റെ സ്ക്വയർ കാണാൻ ദശാംശം ഒഴിവാക്കി സംഖ്യയുടെ മാത്രം സ്ക്വയർ എടുക്കുക. ഒന്നിൻ്റെ സ്ക്വയർ ഒന്ന്. ഇനി നമ്മൾ നോക്കേണ്ടത് ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ട്? ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കമുള്ളത്. എത്ര സ്ഥാനമുണ്ട്? ഒരു സ്ഥാനം. അതിൻ്റെ ഇരട്ടി എടുക്കുക, രണ്ട് എന്ന് വരും. ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട്. എന്നിട്ട് രണ്ട് ദശാംശ സ്ഥാനം അടുത്തോട്ട് നീക്കണം. ഇവിടെ നിങ്ങളുടെ രണ്ട് സ്ഥാനം നീക്കണം. അതിനിവിടെ ഒരു സ്ഥാനമേ ഉള്ളൂ. രണ്ട് സ്ഥാനമാണെങ്കിൽ ഇവിടെ ഒരു പൂജ്യം ഇടണം. അപ്പോൾ രണ്ട് സ്ഥാനം നീക്കി പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് ഇത് കിട്ടി. അടുത്തത് റൂട്ട് ഓഫ് പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന്, ഇതിൻ്റെ വർഗ്ഗമൂലം കാണണം. വർഗ്ഗമൂലം കാണുമ്പോൾ ദശാംശം ഒഴിവാക്കി സംഖ്യയുടെ മാത്രം റൂട്ട് കാണുക. ദശാംശം ഒഴിവാക്കിയാൽ നൂറ്റി ഇരുപത്തൊന്നിൻ്റെ റൂട്ട് പതിനൊന്നാണ്. ഇനി നമുക്ക് ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം നോക്കാം. ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് സ്ഥാനമുണ്ട്. നാല് ദശാംശ സ്ഥാനം. റൂട്ട് കാണുമ്പോൾ ആ സ്ഥാനങ്ങളുടെ പകുതി എടുക്കുക. എത്ര സ്ഥാനമുണ്ടോ അതിൻ്റെ പകുതി എടുക്കുക. നാല് ബൈ രണ്ട് രണ്ട് എന്ന് കിട്ടും. എന്നിട്ട് ഈ ഉത്തരത്തിൽ രണ്ട് സ്ഥാനം ഇടത്തോട്ട് നീക്കുക. രണ്ട് സ്ഥാനം ഇടത്തോട്ട് നീക്കുമ്പോൾ പൂജ്യം പോയിൻറ്റ് ഒന്ന് ഒന്ന് എന്ന് വരും. അടുത്തത് പൂജ്യം പോയിൻറ്റ് ഒന്ന് രണ്ട്, അത് നമ്മളൊന്നും ചെയ്യണ്ട. അടുത്തത് റൂട്ട് ഓഫ് പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 നാലാണ്. വീണ്ടും ദശാംശം ഒഴിവാക്കി സംഖ്യയുടെ മാത്രം റൂട്ട്. നാലിൻ്റെ റൂട്ട് രണ്ട്. ദശാംശം കഴിഞ്ഞിട്ട് എത്ര കണ്ട്? ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാലൊക്കെ ഉണ്ട്. ആ ദശാംശ സ്ഥാനങ്ങളുടെ പകുതി എടുക്കുക, രണ്ട് എന്ന് വരും. രണ്ട് സ്ഥാനം ഇടത്തോട്ട് നീക്കുക. രണ്ട് സ്ഥാനം ഇടത്തോട്ട് നീക്കാൻ ഇവിടെ ഒരു സ്ഥാനമേ ഉള്ളൂ. ഒരു സ്ഥാനം കൂടി ഇട്ടപ്പോൾ രണ്ട് സ്ഥാനമായി പൂജ്യം പോയിൻറ്റ് പൂജ്യം രണ്ട് എന്ന് കിട്ടി. അപ്പോൾ നാലെണ്ണം കിട്ടി. നമുക്ക് ചോദ്യം വലുതേത്? ഇതിൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന്, ഇവിടെ പൂജ്യം പോയിൻറ്റ് ഒന്ന് ഒന്ന്, ഇത് പൂജ്യം പോയിൻറ്റ് ഒന്ന് രണ്ട്, ഇപ്പോൾ ഒരു പൂജ്യം പോയിൻറ്റ് പൂജ്യം രണ്ട്. അപ്പോൾ പോയിൻറ്റ് കഴിഞ്ഞിട്ട് ആദ്യത്തെ അക്കം നോക്കുമ്പോൾ ഇത് പൂജ്യമാണ്, ഇവിടെയും പൂജ്യമാണ്. അത് രണ്ടും ചെറുതാണ്. കാരണം മറ്റേതിൽ പോയിൻറ്റ് കഴിഞ്ഞിട്ട് ആദ്യത്തെ അക്കം ഒന്നാണ്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും ഇവിടെ വെച്ച് ഒഴിവാക്കാം. ബാക്കിയുള്ളത് പൂജ്യം പോയിൻറ്റ് ഒന്ന് ഒന്നും പൂജ്യം പോയിൻറ്റ് ഒന്ന് രണ്ടുമാണ്. ഇവിടെ പോയിൻറ്റ് കഴിഞ്ഞിട്ട് ആദ്യത്തെ അക്കം ഒന്ന്, ഇവിടെ പോയിൻറ്റ് കഴിഞ്ഞിട്ട് ആദ്യത്തെ അക്കം ഒന്ന്, അത് തുല്യമാണ്. അടുത്ത സ്ഥാനം നോക്കുക. ഇവിടെ പോയിൻറ്റ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ അക്കം ഒന്നാണ്, പോയിൻറ്റ് കഴിഞ്ഞിട്ട് ഇവിടുത്തെ രണ്ടാമത്തെ അക്കം രണ്ടാണ്. അപ്പോൾ ഇതിൽ വെച്ച് വലുത് ഇതാണ്. അപ്പോൾ ഈ തന്നിൽ വെച്ച് ഏറ്റവും വലുത് പൂജ്യം പോയിൻറ്റ് ഒന്ന് രണ്ട്.